ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഒരു വളരെ മഹാത്ഭുതം അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്ന് തന്നെ പറയുന്ന രീതിയിൽ PSCയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ വന്നാൽ ജോലി കിട്ടുമോ കിട്ടൂലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നിരാശരാകുന്ന ചില കാറ്റഗറിക്കാരുണ്ട്. ഒന്ന് ഈഴവ സമുദായം. അവർ കാരണം അവർക്ക് ഇത്ര പേഴ്സൻറ്റേജ് നല്ലൊരു സംവരണം ഉണ്ടെങ്കിൽ പോലും അവരുടെ കമ്മ്യൂണിറ്റി ലെവൽ വളരെ കൂടുതലായതുകൊണ്ട് അവർക്ക് വലുതായിട്ട് ആ ഒരു സംവരണം ഉപയോഗപ്പെടാതെ പോകാറുണ്ട്. പിന്നെ EWS, Nair അതുപോലെയുള്ള ഉന്നത സമുദായത്തിലുള്ളവർ അവർക്ക് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന 10% റിസർവേഷൻ കൊടുക്കുന്നുണ്ട് അല്ലേ? 9, 19, 29 ടേണുകളെല്ലാം അവർക്കാണ് പോകുന്നത്. അപ്പോൾ അതിലും EWSൽ വന്ന് അങ്ങനെ ജോലി കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, കിട്ടത്തുമില്ല എന്ന് തന്നെയാണ് ഞാനടക്കം കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ CPOര KP 1 Ernakulam ബറ്റാലിയനിൽ 196 ഓപ്പൺ പോയി, 216 എന്താണ് അഡ്വൈസുകൾ പോയപ്പോൾ EWS ടേണിൽ സപ്ലിയിൽ നിന്ന് അഞ്ചാമത്തെ ആളിന് ജോലി ലഭിച്ചിട്ടുണ്ട്. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഇവിടെ അറിയിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ സപ്ലിയിൽ വന്നെന്ന് വിചാരിച്ച് നിങ്ങൾ ഫിസിക്കലോ ഡ്രൈവിങ്ങോ മറ്റ് ട്രേഡ് ടെസ്റ്റുകളോ ഒക്കെ ഉള്ള PSC ടെസ്റ്റുകൾ അത് അവഗണിച്ച് കളയരുത്. മേ ബി ചില അത്ഭുതങ്ങൾ സംഭവിക്കാം. ഇതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കി, അപ്പോൾ അതിൽ ഇനിയും വേക്കൻസികൾ പോവാം. ഇനിയും ഒരു 10 വേക്കൻസി പോവുകയാണെങ്കിൽ EWS turn ആറാമന് ജോലി കിട്ടും. അപ്പോൾ ഈ അതുവരെ ഇപ്പോൾ കിട്ടുന്നു. അപ്പം ഒരുപാട് സാധ്യതകൾ കുറയുന്ന സിറ്റുവേഷനിലും ഇങ്ങനെയുള്ള ചില സാധ്യതകൾ വരുന്നു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. PSC സംബന്ധിച്ച് വളരെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഞാൻ ഒരിക്കൽ ഇന്നേ വരെ പ്രതീക്ഷിച്ചില്ല EWS ടേണിൽ നിന്ന് ഒരിക്കലും സപ്ലൈയിൽ നിയമനം പോകില്ല എന്ന് വിചാരിച്ചിരുന്ന, മനസ്സ് ഉറപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. സോ അതുകൊണ്ട് നിങ്ങൾ ഈ വരാൻ പോകുന്ന പരീക്ഷകളും ആ ഒരു ഇതിൽ കാണുക. ഇപ്പോൾ സപ്ലൈയിൽ വന്നാലും നമുക്ക് മേ ബി ഒരു ചാൻസ് വന്നേക്കാം. കാരണം എക്സാമ്പിളാണ് ഈ ഒരു ലിസ്റ്റ്. നിങ്ങളെടുത്ത് നോക്കുക, സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ തസ്തികയിലെടുത്ത് നോക്കുക. അതുപോലെ തന്നെയാണ് മറ്റ് തസ്തികകളും. ഓക്കെ, അപ്പോൾ NJD ഒക്കെ വരുന്നതിൻ്റെ ഒരു പ്രത്യേകത വെച്ചൊക്കെ വരുന്നതായിരിക്കും അത്. ഒരുപാട് NJD ടേണുകൾ EWS ആയിരിക്കും വന്നത്, അങ്ങനെ വന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതും ആ ഒരു ലിസ്റ്റ് നോക്കുക. 216 അഡ്വൈസ് പോയപ്പോൾ 196 ഓപ്പൺ പോയി. അതൊരു അത്ഭുതമല്ലേ? അത്രയൊക്കെ സാധാരണ പോകാറില്ല. സാധാരണ 216 പോകുമ്പോൾ ഒരു 150 ഓപ്പണോ 160-ഓ 170-ഓ ഒക്കെ പോകത്തുള്ളൂ. 196 പോയി, EWS 5 പോയി. വലിയൊരു സാധ്യത തന്നെയാണ്. ലിസ്റ്റുകൾ ചുരുങ്ങുമ്പോഴും സപ്ലിയിൽ നിന്നും നിയമനം വരുന്നുണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. കാരണം ഒരുപാട് സപ്ലി ടേണുകളിൽ ഇല്ലാത്തവരും സപ്ലി ടേണുകൾ ഉണ്ടായിട്ട് ഉപയോഗപ്പെടാത്തവർക്കൊക്കെ ഒരു സാധ്യത ചില സമയങ്ങളിലൊക്കെ വരാറുണ്ട് എന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പോൾ ഒട്ടനവധി നോട്ടിഫിക്കേഷൻസ് വന്നേക്കണം. ഇത് ഈ അവസരം, ഇത് വലിയൊരു അവസരമാണ്. ഈ അവസരം നമ്മൾ ഒരിക്കലും പാഴിക്കളയാതെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി കിട്ടാനുള്ള സാധ്യത മുന്നിൽ നിൽക്കുകയാണ്. ആ ഒരു അവസരം വിനിയോഗിക്കുക.